അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ രാജാവെന്നറിയപ്പെടുന്ന എല്ലാ ആയത്തുകളുടെയും രാജാവായ ഒരായത്തുണ്ട്. ഈ ആയത്തിന് വലിയ പ്രത്യേകതകളുണ്ട്, വലിയ മഹത്വമുണ്ട്. അള്ളാഹുവിന്റെ മഹത്വത്തെ വിളിച്ചോതുന്ന അതിഗംഭീരമായിട്ടുള്ള ഒരു ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരു മനുഷ്യൻ ഈ ആയത്ത് എല്ലാ ദിവസവും പതിവാക്കി കഴിഞ്ഞാൽ അവന്റെയും സ്വർഗ അവന്റെയും സ്വർഗത്തിന്റെയും ഇടയിൽ മരണം മാത്രമേ ബാക്കിയുള്ളൂ എന്നാണ്. മരിക്കുന്നതോടുകൂടെ നേരെ സ്വർഗത്തിലേക്കാണെന്ന് പറഞ്ഞാൽ ഖബറും സ്വർഗാണ്, നാളെ മഹ്ശറയിലും അവൻ രക്ഷപ്പെടും. അവനെ നേരെ സ്വർഗത്തിലേക്ക് ഈ ആയത്ത് കൊണ്ടുപോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ആയത്താണ്. അതുകൊണ്ട് എല്ലാവരും ചൊല്ലണം ഇൻഷാ അല്ലാഹ്. നമുക്ക് ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നമുക്ക് ആ ആയത്ത് ഏതാണെന്ന് പറയാം. അള്ളാഹു സ്വീകരിക്കട്ടെ. അൽ ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. سبحان الله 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 സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. الحمد لله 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 الحمد لله. الله أكبر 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 الله الله أكبر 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 الله أكبر. لا إله إلا الله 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 لا إله إلا الله. سبحان الله وبحمده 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 سبحان الله وبحمده. يا حي يا قيوم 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 يا حي يا قيوم.
يا الله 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 يا رحمن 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 يا رحيم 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 يا ودود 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 يا لطيف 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 يا ودود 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 يا مؤمن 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 يا مؤمن.
إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത്, നമ്മൾ ഇന്ന് ചൊല്ലുന്നത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവെന്നറിയപ്പെടുന്ന രാജാവിനെ കുറിച്ചാണ്. അങ്ങനെയുള്ള ഒരു മനോഹരമായ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ദുനിയാവിൽ എന്താണോ വേണ്ടത്, ആഖിറത്തിൽ എന്താണോ വേണ്ടത്, അതെല്ലാം അള്ളാഹു കണ്ടറിഞ്ഞു തരുന്ന വലിയ മഹത്വമുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അവിടുത്തെ ജീവിതത്തിൽ പകർത്തിയിരുന്ന ഒരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ നമുക്കെല്ലാവർക്കും അറിയുന്ന ആയത്തുൽ കുർസി എന്ന് പറയുന്ന വലിയ ആയത്ത്. ആ ആയത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, ആയത്തുൽ കുർസിയും ഒരു മനുഷ്യന്റെ സ്വർഗവും തമ്മിൽ ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ, അത് മരണമാണ്. ഈ ആയത്തുൽ കുർസിയുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ മഹത്വത്തെ വർണ്ണിക്കുന്ന ആയത്താണ്. അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ച് ജനങ്ങളോട് ഉത്ബോധനം നടത്തുന്ന ആയത്താണ്. അള്ളാഹുവിന്റെ അർശിനെ കുറിച്ചും അള്ളാഹുവിന്റെ കുർസിനെ കുറിച്ചും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മഹത്വത്തെക്കുറിച്ചും അള്ളാഹുവിന്റെ ശക്തിയെക്കുറിച്ചുമൊക്കെ വിശദീകരിക്കുന്ന ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്. അതുകൊണ്ടാണ് ഈ ആയത്ത് ആയത്തുകളുടെ നേതാവായി, ആയത്തുകളുടെ രാജാവായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്, ആയത്തുൽ കുർസിയിൽ അള്ളാഹുവിന്റെ പതിനേഴ് പേരുകളുണ്ട്. അങ്ങനെ ഒരു ആയത്ത് ഖുർആനിൽ വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് ആയത്തുൽ കുർസിയുടെ അള്ളാഹുവിന്റെ പതിനേഴ് പേരുകൾ അതിലുണ്ട് എന്നത്. മറ്റൊരു പ്രത്യേകത ആയത്തുൽ കുർസിയുടേത് പറയുന്നത്, ആയത്തുൽ കുർസി നമ്മൊരു മനുഷ്യനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. നിത്യമായി ആയത്തുൽ കുർസി എല്ലാ ദിവസവും അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ആയത്തുൽ കുർസി പതിവാക്കിയാൽ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും അവൻ ചൊല്ലിയാൽ ഉറപ്പായും ഉറപ്പായും ആ മനുഷ്യൻ സ്വർഗത്തിലേക്ക് പോകുമെന്ന കാര്യം ഉറപ്പാണ്.
അത്രയും ഉറപ്പുള്ളൊരായത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അത് സ്വർഗത്തിലേക്കുള്ളൊരു പാസ്പോർട്ടാണ്. ഒരു മനുഷ്യൻ എല്ലാ ദിവസവും അഞ്ച് തവണ അവന്റെ നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി ഓതിയാൽ അവൻ മരിക്കുന്നത് കേവലം ഒരു സാധാരണ മനുഷ്യനായിട്ടല്ല, അവൻ മരിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള പാസ്പോർട്ട് അവൻ ചെയ്തു വെച്ചിട്ടാണ്, അവൻ ചൊല്ലി തീർത്തിട്ടാണ് അവൻ മരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാന്മാര് പഠിപ്പിക്കുന്നു, ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറുമ്പോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോകുമ്പോ ആയത്തുൽ കുർസി ചൊല്ലിയാൽ അവന്റെ വീടിന് സംരക്ഷണമാണ്. വീട്ടിൽ നിന്ന് പോകുമ്പോ ചൊല്ലിയ വീടിന് സംരക്ഷണം, വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോ ഒരു മനുഷ്യൻ ചൊല്ലിയാൽ വീടിനും അവനക്കും സംരക്ഷണമാണ്. അങ്ങനെ സുരക്ഷിതത്തിന്റെ മനോഹരമായിട്ടുള്ള ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഒരു മനുഷ്യന്റെ ഈമാകി ഈമാനീയമായ അവന്റെ വിശ്വാസപരമായ ഒരു തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആയത്തുൽ കുർസിക്ക് വലിയ പ്രാധാന്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെയും ഒരു കഥ പറയുന്നുണ്ട് ആയത്തുൽ കുർസിയിൽ. ഒരിക്കലേ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ജനങ്ങളുടെ ഭാഗത്ത് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള കുറച്ച് സക്കാത്ത് സൂക്ഷിപ്പിക്കാൻ സൂക്ഷിക്കാൻ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ചു. അങ്ങനെ ഇങ്ങനെ സക്കാത്തിന്റെ മുതൽ ഇങ്ങനെ കുന്നുകൂടി കിടക്കണം, അതിന്റെ അവകാശികളിലേക്ക് എത്തിക്കണം. അങ്ങനെ ഏൽപ്പിക്കപ്പെട്ട മുതല് രാത്രി സമയത്ത് ഒരു കള്ളൻ വന്നിട്ട് ഇങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഒരിക്കൽ ആ കള്ളനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിടികൂടി. എന്തിനാണ് മോനെ ഇങ്ങനെ പാതിരാത്രി വന്നിട്ട് മോഷണം നടത്തുന്നത്? അപ്പൊ അയാള് കണ്ണൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, പട്ടിണിയാണ്, കുറെ ദിവസമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല, വീട് മുഴുവനും പട്ടിണിയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അയാളെ തിരിച്ചയച്ചു, കുഴപ്പമില്ല, ഇന്ന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ രണ്ടാമത്തെ ദിവസവും ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ സക്കാത്തിന്റെ മുതൽ മോഷ്ടിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ രണ്ടാമത്തെ ദിവസവും ഈ മനുഷ്യൻ മൂന്നാ അങ്ങനെ മൂന്നാമത്തെ ദിവസവും ഈ മനുഷ്യൻ സക്കാത്തിന്റെ സമ്പത്തിൽ നിന്ന് മോഷ്ടിക്കാൻ വേണ്ടി വന്നപ്പോ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അവനോട് പറഞ്ഞു, മോനെ, നിന്റെ കുടുംബം വലിയ ദാരിദ്ര്യത്തിലാണെങ്കിൽ, നിന്റെ കുടുംബം പട്ടിണിയിലാണെങ്കിൽ, നിനക്ക് സാമ്പത്തിക അഭിവൃദ്ധി വേണമെങ്കിൽ, നിനക്ക് സമാധാനം വേണമെങ്കിൽ ആയത്തുൽ കുർസി പതിവാക്കിക്കോ.
പിന്നീട് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞു. ഈ സമയത്ത് പ്രവാചകൻ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അബൂ ഹുറൈറ, ആ വന്നത് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനല്ല, അത് പിശാച് വന്നതാണ് അബൂ ഹുറൈറ. എന്റെ പ്രിയമുള്ളവരെ, ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ആയത്താണ് ആയത്തുൽ കുർസി എന്ന് പറയുന്നത്. മഹാനായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന് ഏറ്റവും മഹത്തായ ആയത്ത് ഏതാണെന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഉബയ്യേ, ഏതാണ് ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത്? ഉബയ്യ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചപ്പോ ഉബയ്യ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവായ ആയത്തുൽ കുർസിയാണ് മഹാനായ ഉബയ്യ് റളിയല്ലാഹു അൻഹു ഓതിക്കൊടുക്കുന്നത്. ഇത് കേട്ടപ്പോ റസൂലുള്ള സന്തോഷത്തോടെ പറഞ്ഞു, ഉബയ്യേ, നിന്റെ അറിവ് അല്ലാഹു മംഗളകരമാക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, പറഞ്ഞാലും തീരാത്ത മഹത്വമുള്ള ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി ചൊല്ലുന്നവരെ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ ഞങ്ങൾ പറഞ്ഞത് സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ സവാബുകൾ ഹബീബായ മുത്തുനബിയിലേക്ക് എത്തിക്കണേ അല്ലാഹ്. എല്ലാ അമ്പിയാക്കളിലേക്കും ഔലിയാക്കളിലേക്കും സലഫുസ്സാലിഹീങ്ങളിലേക്കും എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാഹ്, ബറക്കത്ത് നൽകണേ അല്ലാഹ്, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും സമാധാനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. രോഗം ഞങ്ങളുടെ മനസമാധാനം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ, ഒരുപാട് വേദനകളുള്ളവരാണ്. പരിശുദ്ധമായ ആയത്തുൽ കുർസിയെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുകയാണ് അല്ലാഹ്, മനോഹരമായ ആയത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ അസുഖങ്ങൾക്കൊക്കെ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട് അല്ലാഹുവേ, അവരുടെ അസുഖങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട, ഞങ്ങൾ അറിയുന്ന, ഞങ്ങളെ അറിയുന്ന, സ്നേഹിക്കുന്ന, കൂടെ ജീവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് അല്ലാ. അവർക്ക് ശമനം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, വേദനകൾ കാരണം ഉറങ്ങാൻ കഴിയാതെ, വേദനകൾ കാരണം നടക്കാൻ കഴിയാതെ, ഇരിക്കാൻ കഴിയാതെ, എന്തിന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതിരിക്കുന്നവരാണ് അല്ലാ. ഞങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ, ശിഫാ നൽകണേ അല്ലാ. റഹമുറഹിമായ രാജസയ്യിദായ അല്ലാ, നിന്റെ കാരുണ്യത്തിന്റെ കവാടം ഞങ്ങളിലേക്ക് തുറന്നു തരണേ അല്ലാ. ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. പറഞ്ഞതനുസരിക്കുന്ന മക്കളാക്കണേ അല്ലാ. അവരെ ജീവിതത്തിൽ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ മക്കള് സന്തോഷത്തോടെ കൺകുളിർമയോടെ ജീവിക്കുന്നത് കണ്ട് മൺ കൺമ കണ്ണടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. നിസ്കരിക്കുന്ന, ഖുർആൻ ഓതുന്ന, ദീനിന്റെ തണലിൽ വളരുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, മരണം ഖൈറാകുന്ന സമയത്ത് കലിമ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഖബറിൽ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ ഒറ്റപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളെ ഖബറിൽ ഞങ്ങളൊറ്റക്കാണ്, സഹായിക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കൾ, ഞങ്ങളെ സ്നേഹിച്ചിരുന്നവരൊക്കെ ഖബറിന്റെ ഉള്ളിലാണ് അല്ലാ. അവരുടെ ഖബറിലേക്ക് സ്വർഗീയ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. ബർസഖിയായ ജീവിതം വിജയത്തിലാക്കണേ അല്ലാ. പാരത്രിക ലോക ജീവിതം വിജയത്തിലാക്കണേ അല്ലാ. മീസാനിലും സിറാത്തുൽ മുസ്തഖീമിലും വിജയിപ്പിക്കണേ അല്ലാ. അർശിന്റെ തണൽ നൽകണേ അല്ലാ. ഹൗദുൽ കൗസർ നൽകണേ അല്ലാ. ഹബീബിന്റെ ശഫാഅത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നരകത്തിലേക്ക് പോകുന്ന ദോഷികളിൽ പാപികളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗീയമാകുന്ന മഹാലോകത്ത് സന്തോഷത്തോടെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കൂടെ ജീവിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. നിന്റെ ലിഖാ നൽകണേ അല്ലാ. മുത്തുനബിയെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. പരിശുദ്ധമായ ശഅബാൻ മാസം ഞങ്ങൾക്ക് അനുകൂല സാക്ഷി നിൽക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ആയത്തുൽ കുർസിയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ അല്ലാ.
اللهم بارك لنا في رجب وشعبان وبلغنا رمضان. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا برحمتك يا أرحم الراحمين.